ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയ്ക്കടുത്ത് അവിട്ടത്തൂരാണ് കേട്ടോ. അവിട്ടത്തൂർ മഹാദേവ ശിവക്ഷേത്രത്തിൻ്റെ അടുത്ത് ഒരു 1500 കൊല്ലം പഴക്കം ഉള്ള ഒരു അമ്പലമാണ് മഹാദേവ ശിവക്ഷേത്രം. അതിൻ്റെ അടുത്തുള്ള ഒരു വീട് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു 500 മീറ്റർ മാത്രം ഡിസ്റ്റൻസും അവിട്ടത്തൂർ ഹോളി ഫാമിലി ചർച്ചിലേക്ക് 1 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഉള്ളത് കേട്ടോ. ഈ കാണുന്ന വീട് 2750 സ്ക്വയർ ഫീറ്റ് വീടാണ് കേട്ടോ. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജുള്ള ഈ വീട് നല്ല റിച്ച് ഏരിയയിലാണ്. ഇതിനോട് ചേർന്ന് കിടക്കുന്ന വീടുകളൊക്കെ കണ്ടില്ലേ, നല്ല സ്റ്റാൻഡേർഡ് വീടുകളാണ്. അപ്പോൾ നമുക്കിനി വീട് കാണാം. 7 സെൻറ്റിലാണ് കേട്ടോ വീട് ഇരിക്കണത്. 7 സെൻറ്റിൽ വീട് ഇരിക്കണു. നമുക്ക് രണ്ടോ മൂന്നോ കാറൊക്കെ പാർക്ക് ചെയ്യാവുന്നൊരു സൗകര്യമുണ്ട്. ഇവിടെ നല്ലൊരു കാർ പോർച്ചുണ്ട്. ഫുള്ള് ടൈലൊക്കെ ഇട്ട് ചുറ്റുമതിലും കാര്യങ്ങളൊക്കെ ആയിട്ട്. സിറ്റ് ഔട്ട് എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, നല്ല ചാരു ബെഞ്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സിറ്റ് ഔട്ട്. ഡബിൾ ഡോറാണ് വരുന്നത് കേട്ടോ. നമുക്ക് ബസ് റൂട്ടിലേക്ക് വെറും 100 മീറ്റർ മാത്രം ഡിസ്റ്റൻസ് ഉള്ളൂ. നമ്മങ്ങനെ ലിവിങ് റൂമിലേക്ക് കടക്കണം. ലിവിങ് റൂം അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂമാണ്. അവിടുന്ന് നമ്മൾ വീണ്ടും ഡൈനിങ്ങിലേക്ക് കടക്കണം. ഡൈനിങ് നല്ല പോഷായിട്ടുള്ളൊരു ഡൈനിങ്ങാണ്. അവിടുന്ന് നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കൂടെ നേരെ തെക്കോട്ട് സ്റ്റെയർ കണ്ട, തെക്കോട്ട് സ്റ്റെയർ കയറി വീണ്ടും വടക്കോട്ട് തിരിഞ്ഞു പോകണം കണ്ട. അതാണ് അതിൻ്റെ ഇത്. ഓക്കെ, ഇതാണ് ഡൈനിങ് റൂമിൻ്റെ കണ്ടീഷൻസ്. ഇവിടെ നല്ലൊരു ഷോക്കേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വാഷ് ബേസും വരുന്നുണ്ട്. ഓക്കെ, ഡൈനിങ്ങിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ബെഡ്റൂം വരുന്നുണ്ട്. അറ്റാച്ച്ഡ് ആണ്. കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. Okay, attached bathroom. Next bedroom വരുന്നത് നമ്മുടെ ഡൈനിങ്ങിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കിച്ചണും ബെഡ്റൂംസാണ് വരുന്നത്. ലെഫ്റ്റ് സൈഡിൽ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നുണ്ട്. അതും കബോർഡ് വർക്കുകളും അറ്റാച്ച്ഡ് ബാത്റൂംസും എല്ലാ സൗകര്യങ്ങളുള്ള ഇതാണ്. കണ്ടില്ലേ, കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ അറ്റാച്ച്ഡും ഉണ്ട്. ഓക്കെ, ബാത്റൂമിന് സീലിംഗ് നല്ല ഹൈറ്റ് ഉണ്ട്. സാധാരണ ഉള്ള ബാത്റൂമുകളുടെ ഇതുപോലെ ഇല്ല. ഓക്കെ, കബോർഡുകൾ വർക്കുകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം വുഡിൽ നല്ല രീതിയിൽ ചെയ്തേക്കണത് തന്നെ കേട്ടോ. ഇനി ഇവിടുന്ന് കിച്ചണിലേക്ക് കിടക്കണു. കിച്ചണും കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല നീറ്റായിട്ട് ചിമ്മിണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം താഴെയും കബോർഡുകളുണ്ട്. എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അവിടുന്ന് വർക്ക് ഏരിയയിലേക്ക് കിടക്കണു. വർക്ക് ഏരിയയും നല്ല ഒരു വർക്ക് ഏരിയയാണ്. ഒരു കോമൺ ബാത്റൂം ഇവിടെയുണ്ട്. ബാക്കിൽ ഗ്രില്ലിട്ട് ഡോറ്, ബാക്കിൽ സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കറിവേപ്പുകൾ മൂന്നാലിലൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പം ഇനി വീണ്ടും നമ്മ വീണ്ടും താഴത്തുനിന്ന് മുകളിലേക്ക് കടക്കാൻ പോവാണ് കേട്ടോ. ഓക്കെ, ഇനി താഴെ നിന്ന് മുകളിലേക്ക് കടക്കണം. ഇത് ടോട്ടൽ 2750 സ്ക്വയർ ഫീറ്റാണ് കേട്ടോ വീട് വരുന്നത്. ഫ്രണ്ടിൽ നല്ലൊരു ആർച്ച് ഡോറാണ് വെച്ചേക്കണത് കേട്ടോ. കയറി വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഒരു സ്പേസ് ഉണ്ട്. അത് ഗ്രില്ലൊക്കെ ഇട്ട് സേഫാക്കി നല്ല ഇതാക്കി ഇട്ടിട്ടുണ്ട്.
നമ്മുടെ പറമ്പിൻ്റെ ബാക്കിലൊക്കെ നല്ല ജാതി പറമ്പ്, നല്ല നീറ്റായിട്ട് നോക്കണ നല്ല പറമ്പുകളൊക്കെയാണ് കേട്ടോ. എല്ലാം നല്ല നീറ്റ് പറമ്പുകളാണ്. നമുക്ക് നല്ല ഓപ്പൺ കിണറാണ് ഉള്ളത് കേട്ടോ. കണ്ടോ, അടിപൊളി, വെള്ളത്തിനൊന്നും ടൈറ്റില്ല. ഓക്കെ, ഇനി വീണ്ടും നമ്മൾ മുകളിലത്തെ റൂമുകൾ കാണാം. ഇനി ഇത് മൂന്നാമത്തെ ബെഡ്റൂം. ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ് കേട്ടോ, അറ്റാച്ച്ഡ് ബാത്റൂം. ഓക്കെ, ഇനി നാലാമത്തെ ബെഡ്റൂം കാണാം. നാലാമത്തെ ബെഡ്റൂം ഇതും അറ്റാച്ച്ഡ് ആണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ബെഡ്റൂംസ് എല്ലാം കഴിഞ്ഞ് വീടിൻ്റെ ഏകദേശം ഒരു ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മുകളിലത്തെ ബാൽക്കണി കാണാം. ഇതാണ് മുകളിലത്തെ ബാൽക്കണി. ഓക്കെ, ഓക്കെ, ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, അതുപോലെ ഒന്ന് ലൈക്കും ചെയ്തോളൂ കേട്ടോ. അപ്പോഴാണ് നമ്മുടെ അടുത്തുള്ള കാര്യങ്ങളൊക്കെ വീണ്ടും കാണാനും എനിക്കൊരു സപ്പോർട്ടും കൂടി ആവുള്ളൂ. ഓക്കെ, പിന്നെ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്നത് 1 കോടി രൂപയാണ് ഉദ്ദേശിക്കുന്നത്. എന്നിരുന്നാലും നെഗോഷ്യബിളാണ് കേട്ടോ റേറ്റ്. ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്, 1 കോടി പറയണത്. ഓക്കെ, താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ചാനൽ ഒന്നും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോസൊക്കെ പിടിക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് കിട്ടുള്ളൂ. Okay, thank you. അപ്പോൾ വില ഒന്നുകൂടി പറയണു, 1 CR കേട്ടോ. Okay, thank you.